നമസ്കാരം, വൺ ഇന്ത്യ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ പ്രധാനപ്പെട്ട വാർത്തകളുമായി എത്തുകയാണ്. അതിൽ ആദ്യത്തെ വാർത്ത മഴ തന്നെയാണ്. കാരണം കേരളത്തിലേക്ക് ഇന്ന് കാലവർഷം കാലുകുത്തുകയാണ്. ഇടവപ്പാതിയുടെ ഒരു വരവാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ കാത്തിരിക്കുന്നത്. കാരണം സ്കൂൾ തുറപ്പും അതുപോലെ തന്നെ ഒരു അധ്യയന വർഷവും എല്ലാം കാത്തിരിക്കുമ്പോഴെത്തുന്ന മഴ തന്നെയാണ്. കുട്ടികൾക്കുള്ള കുഞ്ഞുടുപ്പുകളും ബാഗുകളും കുടകളും ഒക്കെയായിട്ട് അമ്മമാരിങ്ങനെ ഇനി നെട്ടോട്ടം ഓടുന്ന ഒരു കാലം, സ്കൂളിലേക്ക് കുട്ടികളെ അയക്കാനൊക്കെ ഓടുന്ന കാലഘട്ടം ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ഈ ഒരു പാച്ചിലായിരിക്കും. ഇതിന് ശേഷമായിരിക്കും സ്കൂൾ തുറക്കൽ. അതുപോലെ തന്നെ ഒരുപക്ഷേ നമ്മുടെ ദിന ജീവിതത്തെ ഒക്കെ തന്നെ താറുമാറാക്കുന്ന രീതിയിലേക്ക് മഴയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. മൺസൂൺ മഴ ശക്തമാകും. ഇന്ന് വൈകിട്ടോടുകൂടി ഏകദേശം മഴ ശക്തമാകുമെന്നുള്ളത് നമുക്കറിയാൻ കഴിയുന്നു. എന്തായാലും കേരളത്തിൽ അടുത്ത 7 ദിവസം വരെ വ്യാപകമായി ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ ഇന്ന് 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത പ്രവചിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാവുന്നും കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയത്ത് യെല്ലോ അലർട്ടുകൾ അടുത്ത ദിവസങ്ങളുമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി അടക്കമുള്ള ജില്ലകളിലാണ് അടുത്ത ദിവസം യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്നത്. 31-ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലും 1-ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലും പ്രഖ്യാപിക്കുന്നു. എന്തായാലും അങ്ങനെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം തുടങ്ങി എല്ലാ ജില്ലകളിലും 2-ാം തീയതി വരെ ഈ മഴ മുന്നറിയിപ്പാണ് നൽകുന്നത്. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര മേഖലകൾ ഒറ്റപ്പെട്ടു പോകാതെ, അത്തരം മണ്ണിടിച്ചിലടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതെ, ഉരുൾപൊട്ടൽ ഭീതിയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയെല്ലാം കനത്ത ജാഗ്രത വേണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിന് മുന്നറിയിപ്പുണ്ട്. ഇത്തരം സന്ദർഭങ്ങൾ വന്നാൽ മാറി താമസിക്കേണ്ടതായിട്ടുള്ള അടക്കം കാര്യങ്ങളിലേക്ക് എത്തണമെന്നും പറയുന്നു. ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീരപ്രദേശത്താണ് അതീവ ജാഗ്രത പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും മഴ മുന്നറിയിപ്പുമായിട്ടാണ് സംസ്ഥാന കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിലോട്ട് പോകുന്നത്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ 3 ദിവസത്തെ ധ്യാനത്തിലായിട്ടാണ് പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിൽ, കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഇന്ന് വൈകിട്ടോടുകൂടി തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അദ്ദേഹം എത്തും. ഇതിനുശേഷം ഇവിടെ നിന്ന് ഹെലികോപ്റ്റർ മാർഗമാകും കന്യാകുമാരിയിലേക്ക് പോവുക. എന്തായാലും കനത്ത പോലീസ് വിന്യാസത്തിൽ തന്നെയാണ് തിരുവനന്തപുരവും തലസ്ഥാന നഗരിയും അതുപോലെ തന്നെ കന്യാകുമാരി ജില്ലയും, തമിഴ്നാടിൻ്റെ പ്രദേശമായ കന്യാകുമാരി ജില്ലയിലും 2000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി വിന്യസിച്ചുകൊണ്ടാണ് കന്യാകുമാരിയിലൊരു പോലീസ് വലയം തീർക്കുന്നത്. അതായത് ഇടവിട്ടാണ് അദ്ദേഹം ഈ ധ്യാനത്തിലിരിക്കാൻ സാധ്യത. വിവേകാനന്ദ പാറയിലാകും അദ്ദേഹം ധ്യാനം ചെയ്തു കൊള്ളുക എന്ന് പറയുന്നത്. 45 മണിക്കൂർ 3 ദിവസങ്ങളിലായി 45 മണിക്കൂർ അദ്ദേഹം ധ്യാനം ചെയ്യും. ഇന്ന് വൈകിട്ട് മുതൽ ജൂൺ 1 വരെയാണ് ഈ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുക എന്ന് അറിയിച്ചിരിക്കുന്നത്. 1-ാം തീയതി ഉച്ച കഴിഞ്ഞ് നരേന്ദ്രമോദി ദില്ലിയിലേക്ക് മടങ്ങിപ്പോകാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് പറയുന്നത്. പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി കന്യാകുമാരിയിൽ കനത്ത സുരക്ഷയും കൂടി ഈ ഒരു അവസരത്തിൽ ഒരുക്കുന്നു എന്നുള്ളതാണ് നൽകുന്ന വിവരം. ഇനി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലൊക്കെ മൺസൂണിൻ്റെ ആരംഭമായി മഴ കൊണ്ടിങ്ങനെ കിടുങ്ങുമ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാകെ കടുത്ത വേനലിൽ ചുട്ടുപൊള്ളുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും കനത്ത ചൂടാണ് ഡൽഹിയിലടക്കം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്കാണ് ഡൽഹിയിൽ മുംഗേഷ്പൂരിൽ കാലാവസ്ഥാ കേന്ദ്രം 52.3 ഡിഗ്രി സെൽഷ്യസ് ചൂട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ അടുത്തിടെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും കഠിനമായ ചൂടാണ് രേഖപ്പെടുത്തുന്നത്. ദേശീയ തലസ്ഥാനത്തെ ഏറ്റവും കൂടിയ താപനിലയാണ് ഈ 52.3 എന്ന ഡിഗ്രി രേഖപ്പെടുത്തുന്നത്. ഏറ്റവും ഉയർന്ന താപനില എന്ന് റെക്കോർഡുകൾ കൂടി ഇവിടെ എത്തുന്നു. നഗരത്തിൻ്റെ വൈദ്യുതി ഉപയോഗം ബുധനാഴ്ച എക്കാലത്തെയും ഉയർന്ന അളവായി 8302 മെഗാ വോൾട്ടിലേക്ക് എത്തി എന്നുള്ളതും വൈദ്യുതി വകുപ്പ് പറയുന്നു. ദേശീയ തലസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യമായിട്ടാണ് വൈദ്യുതി ആവശ്യകത 8300 മെഗാ വോൾട്ടിലേക്ക് എത്തുന്നത് എന്നും പറയുന്നു. എന്തായാലും രാജ്യത്തെ ഉയർന്ന ചൂടുമായിട്ടാണ് ഇപ്പോൾ ഡൽഹി നിന്ന് വിറയ്ക്കുന്നത്. ഈ ഒരു വാർത്ത തന്നെയാണ് മറ്റ് ദേശീയ വാർത്തകളിൽ പറയാനുള്ളത്. എന്തായാലും ഇനി സംസ്ഥാനത്തെ മറ്റു വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിലെ മൂല്യനിർണ്ണയ രീതിയും അടിമുടി പരിഷ്കരണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഒരുങ്ങുകയാണ്. അതായത് എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കുന്നതിന് പിന്നാലെ 1 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ നിരന്തര മൂല്യനിർണ്ണയമാണ് കാര്യക്ഷമമാക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്നത്. NCERT മൂല്യനിർണ്ണയത്തിന് നിർദ്ദേശിച്ച വിദ്യാർത്ഥികളുടെ സമഗ്ര വികാസ രേഖ കേരളത്തിന് ആസൂത്രണമായി നടപ്പാക്കാനാണ് തീരുമാനം. ഓപ്പൺ ബുക്ക് പരീക്ഷ പുസ്തകങ്ങൾ റഫറൻസ് നൽകി വായിച്ചുത്തരമെഴുതാമുള്ള ഒരു ഓപ്ഷൻ, ടേക്ക് ഹോം എക്സാം ചോദ്യപേപ്പർ വീട്ടിൽ കൊണ്ടുപോയി ഉത്തരമെഴുതാമെന്നുള്ള ഒരു ഓപ്ഷൻ, ഓൺ ഡിമാൻഡ് എക്സാം ഒന്നിലേറെ പരീക്ഷ എഴുതാൻ അവസരം തുടങ്ങി സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഈ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. രാജ്യത്ത് 3 സംസ്ഥാനങ്ങളിൽ കൂടി CAA നടപ്പാക്കുകയാണ്. ബംഗാൾ, ഹരിയാന, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലാണ് CAA നടപ്പിലാക്കുന്നത്. അപേക്ഷ പ്രകാരം ആദ്യഘട്ടത്തിലുള്ളവർക്ക് പൗരത്വം നൽകിയതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അപേക്ഷകർക്ക് അതത് സംസ്ഥാന എംപവേർഡ് കമ്മിറ്റിയാണ് പൗരത്വം നൽകുന്നത് എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ സൂചനയിലുള്ളത്. സമരവുമായി ലോക്കോ പൈലറ്റുമാർ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സംസ്ഥാനത്ത് ട്രെയിൻ ഗതാഗതം അടിമുടി താറുമാറാകുമോ എന്നുള്ളതും ഈ ആഴ്ചകളിൽ കണ്ടറിയണം. സംസ്ഥാനത്ത് ശനിയാഴ്ച മുതലാണ് പ്രത്യക്ഷ സമരവുമായിട്ട്, പ്രതിഷേധ സമരവുമായിട്ട് ലോക്കോ പൈലറ്റുമാരെത്താൻ ഒരുങ്ങുന്നത്. ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാതെ കൃത്യമായ വ്യവസ്ഥകൾ പ്രകാരം ജോലി ചെയ്തുകൊണ്ട് വേറിട്ട സമരം തീർക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. തൊഴിൽ വിശ്രമവേളകളെക്കുറിച്ചുള്ള പ്രഖ്യാപിത വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടുള്ള അവകാശ പ്രഖ്യാപന പ്രതിഷേധം കൂടിയായിരിക്കുമെന്നാണ് ഈ പ്രതിഷേധത്തിലൂടെ നൽകുന്ന സൂചന. വ്യവസ്ഥകൾ പാലിക്കാതെ തുടർച്ചയായി ഡ്യൂട്ടിയിൽ എടുപ്പിക്കുന്നത് ഉൾപ്പെടെ പ്രതിഷേധിച്ചു. വ്യവസ്ഥകൾ പാലിക്കാതെ തുടർച്ചയായി ഡ്യൂട്ടി എടുപ്പിക്കുന്നതാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. 2016 അംഗീകരിച്ച ചട്ടങ്ങൾ നടപ്പാക്കണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ അവർ ഉന്നയിക്കുന്നുണ്ട്. ഒറ്റയടിക്ക് 10 മണിക്കൂറിലധികമൊക്കെ ജോലി ചെയ്യേണ്ട സാഹചര്യമാണ്. ഇതൊരിക്കലും ഉണ്ടാകില്ല. 46 മണിക്കൂർ വാരവിശ്രമം വേണമെന്നുള്ള ഇവരുടെ തുടർച്ചയായ ആവശ്യങ്ങൾ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. തുടർച്ചയായി രണ്ടിലധികം നൈറ്റ് ഡ്യൂട്ടി ചെയ്യില്ല എന്നുള്ള വ്യവസ്ഥകൾ കൂടിയാണ് ഈ ലോക്കോ പൈലറ്റുമാർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്തിന് ട്രെയിൻ ഗതാഗതത്തെ ഇത് താറുമാറായി ബാധിക്കുമെന്നുള്ളതും വ്യവസ്ഥയാണ്. കാരണം ഇന്ത്യൻ റെയിൽവേയിൽ ലോക്കോ പൈലറ്റുമാരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തസ്തികകളിലേക്ക് ഇതുവരെ മറ്റ് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ടോ മുന്നോട്ട് പോകാൻ ഈ റെയിൽവേ അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളത്, റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ഒരു കണക്കുകൂട്ടൽ എടുത്തിട്ടില്ല എന്നുള്ളതും ലോക്കോ പൈലറ്റുമാർ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നമാണ്. എന്തായാലും ശനിയാഴ്ച മുതലായിരിക്കും പ്രത്യക്ഷ സമരവുമായി ലോക്കോ പൈലറ്റുമാരെത്തുന്നത് എന്നുള്ളതാണ് ഈ നിമിഷത്തിലെ പ്രഭാത വാർത്തകളിലുള്ളത്. മറ്റൊരു സുപ്രധാനപ്പെട്ട വാർത്തയാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയും MP-യുമായ ശശി തരൂരിൻ്റെ PA സ്വർണ്ണക്കടത്തു കേസിൽ അറസ്റ്റിലാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. ശശി തരൂർ MP-യുടെ പേഴ്സണൽ അസിസ്റ്റൻ്റാണ് അറസ്റ്റിലായിരിക്കുന്നത്. 800 ഗ്രാം സ്വർണവുമായിട്ടാണ് പേഴ്സണൽ അസിസ്റ്റൻറ്റ് ശിവകുമാർ പ്രസാദും കൂട്ടാളികളും പിടിയിലാകുന്നത്. ഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ഇവരെ പിടികൂടുന്നത്. വിദേശത്തു നിന്നെത്തിയ ആളുടെ പക്കൽ നിന്ന് സ്വർണം സ്വീകരിക്കുന്നതിനിടയിലാണ് പ്രത്യേക സംഘം ഇവരെ പിടികൂടുന്നത്. കസ്റ്റംസ് അടക്കം പിടികൂടുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും ഇത് തരൂരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലേക്കൊക്കെ തരൂരിൻ്റെ PA പിടികൂടുന്നതോടൊപ്പം തന്നെ വലിയ രാഷ്ട്രീയപരമായി തരൂരിനെതിരെയുള്ള ഒരു വേട്ടയാടൽ കൂടി ഇവിടെ ഒരുങ്ങുമെന്നുള്ളതും തീർച്ചയാണ്. എന്തായാലും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ നിയമിച്ചിട്ടുള്ളത് ശശി തരൂരിൻ്റെ അറിവോടുകൂടി തന്നെയായിരിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ നിയമിക്കുമ്പോൾ ഉണ്ടാകുന്ന ജാഗ്രത കുറവെല്ലാം ഈ വിമർശനമായി വന്നേക്കുമെന്നുള്ളതും വരും ദിവസങ്ങളിലൊക്കെ ചർച്ചയാകും. ഇനി മറ്റു വാർത്താ ബുള്ളറ്റിനുമായി തിരികെ എത്താം. അതുവരെ നന്ദി, നമസ്കാരം.